Savad കൈവെട്ട് കേസ് പ്രതിയാണെന്ന് അറിഞ്ഞത് ടി വിയിൽ വാർത്ത കണ്ടപ്പോഴാണെന്ന് ഭാര്യാപിതാവ് അബ്ദുൾ റഹ്മാൻ. കണ്ണൂർ സ്വദേശി ഷാജഹാനാണെന്ന് പറഞ്ഞാണ് മകളെ വിവാഹം കഴിച്ചതെന്ന് അബ്ദുൾ റഹ്മാൻ പറഞ്ഞു. വിവാഹ സമയത്ത് പള്ളിയിൽ പറഞ്ഞ പേരും ഷാജഹാൻ എന്നാണ്. തനിക്ക് ആരുമില്ലെന്ന് പറഞ്ഞതിനാൽ കൂടുതൽ അന്വേഷണം നടത്തിയില്ലെന്നും അബ്ദുൾ റഹ്മാൻ പറയുന്നു. ഉള്ളാൾ ദർഗയിൽ വെച്ചാണ് സവാദിനെ പരിചയപ്പെടുന്നത്. നല്ല ചെറുപ്പക്കാരനാണെന്ന് തോന്നിയതുകൊണ്ടാണ് മകളെ വിവാഹം കഴിച്ചു നൽകുകയായിരുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പതിമൂന്ന് വർഷമായി ഒളിവിലായിരുന്ന സവാദിനെ ഇന്നലെ രാവിലെ കണ്ണൂർ മട്ടന്നൂരിൽ നിന്നാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. മട്ടന്നൂരിൽ ഷാജഹാൻ എന്ന പേരിൽ ഒളിവിൽ താമസിച്ച് ആശാരിപ്പണി ചെയ്തു വരുന്നതിനിടയിലാണ് സവാദ് പിടിയിലായത്. എൻ ഐ എക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് വീട് വളഞ്ഞ് പിടികൂടുകയായിരുന്നു. കൊച്ചി എൻ ഐ എ ആസ്ഥാനത്തെത്തിച്ച പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിന് തൊടുപുഴ ന്യൂമാൻസ് കോളേജിലെ മലയാളം അധ്യാപകനായ പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈകളാണ് സവാദ് വെട്ടിമാറ്റിയത്. സംഭവത്തിന് പിന്നാലെ കൈവെട്ടാൻ ഉപയോഗിച്ച മഴു അടക്കമുള്ള ആയുധവുമായി സവാദ് ഒളിവിൽ പോവുകയായിരുന്നു. പ്രതിയെ ഒളിവിൽ കഴിയാൻ സഹായിച്ചതിന് പിറകിൽ ഉന്നതരുണ്ടെന്ന് പ്രൊഫസർ ടി ജെ ജോസഫ് പ്രതികരിച്ചു. രണ്ടായിരത്തി പതിനൊന്നിലാണ് കേസ് എൻ ഐ എ ഏറ്റെടുക്കുന്നത്. എന്നാൽ ഒന്നാം പ്രതിയെ കണ്ടെത്താൻ കഴിയാത്തത് ദേശീയ അന്വേഷണ ഏജൻസിക്ക് തിരിച്ചടിയായിരുന്നു. വിവിധ ഘട്ടങ്ങളിലായി സവാദിനായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ സവാദിനെ പിടിച്ചുകൊടുക്കുന്നവർക്ക് പത്ത് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. തിരച്ചിൽ ഊർജിതമാക്കുന്നതിനിടയിലാണ് പ്രതി പിടിയിലായത്. കൈവെട്ട് കേസിൽ മുപ്പത്തൊന്ന് പ്രതികളെ ഉൾപ്പെടുത്തി രണ്ടായിരത്തി പതിനഞ്ചിൽ എൻ ഐ എ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇതിൽ പതിനെട്ട് പേരെ വെറുതെ വിടുകയും പതിമൂന്ന് പേരെ ശിക്ഷിക്കുകയുമായിരുന്നു. കഴിഞ്ഞ ജൂലൈയിൽ രണ്ടാം ഘട്ട വിചാരണ പൂർത്തിയാക്കി ആറ് പേരെ ശിക്ഷിക്കുകയും അഞ്ച് പേരെ വെറുതെ വിടുകയും ചെയ്തിരുന്നു. സവാദിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ ചോദ്യം ചെയ്യലിനാണ് എൻ ഐ എ തീരുമാനിച്ചിട്ടുള്ളത്. പതിമൂന്ന് വർഷം ഒളിവിൽ കഴിയാൻ സഹായം ചെയ്തവർ ആരൊക്കെയെന്നതടക്കമുള്ള വിവരങ്ങളാണ് ഇനി എൻ ഐ എ അന്വേഷിക്കുന്നത്. ഇതിനിടെ പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ അറസ്റ്റിലായ ഒന്നാം പ്രതി സവാദിന്റെ തിരിച്ചറിയൽ പരേഡ് വേഗത്തിൽ പൂർത്തിയാക്കാൻ എൻ ഐ എ നീക്കം തുടങ്ങി. ഇതിനായി മജിസ്ട്രേറ്റ് കോടതിയിൽ എൻ ഐ എ അന്വേഷണ സംഘം ഉടൻ അപേക്ഷ നൽകും. തിരിച്ചറിയൽ പരേഡ് പൂർത്തിയാക്കി സവാദിനെ വേഗത്തിൽ കസ്റ്റഡിയിൽ വാങ്ങുക എന്നതാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. ജനുവരി ഇരുപത്തിനാല് വരെ റിമാൻഡിലാണ് സവാദ്. ഇയാളിപ്പോൾ എറണാകുളം സബ് ജയിലിലാണ് തടവിൽ കഴിയുന്നത്. പ്രതിയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത രണ്ട് മൊബൈൽ ഫോണുകളിൽ വിശദമായ ഫോറൻസിക് പരിശോധന നടത്തും. സവാദിനെ ചോദ്യം ചെയ്ത് കേസിന് പിന്നിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്നും പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ സഹായത്തോടെയാണ് സവാദ് പതിമൂന്ന് വർഷം ഒളിവിൽ കഴിഞ്ഞതെന്നും എൻ ഐ എ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. News desk, Youtalk.